ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുമ്പത്തെ പോലെ ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ വഴിക്ക് പോയിക്കോട്ടെ, അവരുടെ നിയമമനുസരിച്ച്. ഹിന്ദുക്കൾ അവരുടെ വഴിക്ക് പോയിക്കോട്ടെ, ക്രിസ്ത്യാനികൾ ഇവരുടെ വഴിക്കും പോയിക്കോട്ടെ, അവരായി അവരുടെ പാടായി എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. ഇന്നേ ജനങ്ങൾക്ക് വെളിവുണ്ട്, അവർ ചിന്തിക്കും. ജനാധിപത്യത്തെ ബാധിക്കുന്ന, ബഹുസ്വരതയെ ബാധിക്കുന്ന എന്ത് എവിടെ കണ്ടാലും ജനങ്ങൾ പ്രതികരിക്കാൻ പഠിച്ചു, പഠിപ്പിച്ചു. നിങ്ങൾ വിശ്വാസികളാകുന്ന ആളുകൾ, ഇസ്ലാം മതവിശ്വാസികൾ പഠിപ്പിച്ചു. ക്രിസ്ത്യാനികളെ വിമർശിച്ചു, അവരുടെ വിശ്വാസം ശരിയല്ല, അവരുടെ ഗ്രന്ഥങ്ങൾ ശരിയല്ല, അവരുടെ പ്രവാചകൻ ശരിയല്ല, അവരുടെ അനുഷ്ഠാനങ്ങൾ ശരിയല്ല, അവരുടെ വേദങ്ങൾ ശരിയല്ല. ഹിന്ദുക്കളെയും അതുപോലെ വിമർശിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടത് മൊത്തം ശരിയല്ല എന്നവർ പൊളിച്ചടുക്കിപ്പിച്ച് കിറിവെയിലത്ത് വെച്ച് ഒട്ടിച്ചു. നമ്മുടെ കണ്ണിൽ കോലുണ്ടായിരുന്നു, നമ്മളത് കണ്ടില്ല. അവരുടെ കണ്ണിലെ കരട് സൂചിയും കൊണ്ടിങ്ങനെ പോയി എടുക്കാൻ. അപ്പോൾ അവരെന്ത് ചെയ്തു? എടുത്തിട്ട് അങ്ങ് ഒട്ടിച്ചു. ഇപ്പൊ പുതിയ പ്രസ്താവന, അംബാനിയുടെ വീട് വരെ കൊണ്ടുപോയി, വഖഫ് ബോർഡിന്റെ ആണത്രേ. അതംബാനി നോക്കിക്കോളും, അത് വേറെ സാക്കിർ നായിക്കിന്റെ പ്രസ്താവനയാണ്. അങ്ങനെ ഭാരതം മുഴുവനും വഖഫ് ബോർഡിൻ്റെതാണോ? ആര് തീരെഴുതി തന്നതാണ്? നെഹ്റു തന്നതാ? അതോ ഗാന്ധി തന്നതോ? ആര് തന്നതാണ്? ഭാരതം മൊത്തം വഖഫ് ബോർഡിൻ്റെതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ? നാളെ മുതൽ ശരീഅത്ത് നിയമം, ലാ ഇലാഹ ഇല്ലല്ലാ, അത് വിശ്വസിക്കാൻ പറ്റാത്തവരൊന്നും ഈ ഭൂമിയിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മിനി പാകിസ്ഥാനൊക്കെ ആക്കി മാറ്റാം, അതല്ലെങ്കിൽ വലിയ പാകിസ്ഥാനാക്കാം. എങ്ങനെ നോക്കല്ലേ? അതോ ഇന്നത്തെ ഇറാനാക്കണോ? വേണ്ട. അഫ്ഗാനാക്കണോ താലിബാൻ? അതോ ലെബനനാക്കണോ ഹിസ്ബുല്ല? എന്തായിരുന്നാലും ശരി, ഇവിടെ ആർജവമുള്ള വിദ്യാഭ്യാസവും വിവരവും ധൈര്യവും തൻ്റെ ഇടവും വിവേകവും പൊതുബോധവുമുള്ള ജനാധിപത്യ വിശ്വാസികളായ ക്രിസ്ത്യാനികൾ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ഒരു പണിയും ഇനി കേരളത്തിൽ നടക്കില്ല, ഇന്ത്യയിൽ നടക്കില്ല. നിങ്ങളുടെ ശരീഅത്ത് നിയമം എന്ന സ്വപ്നം സ്വപ്നം മാത്രമായി അവശേഷിക്കും. വഖഫ് നിയമത്തെ പൊളിച്ചെടുക്കുന്ന കണ്ടോ? കണ്ടോ?
ഞാൻ ദീപികയിൽ രണ്ട് ആർട്ടിക്കിള് വഖഫ് ബോർഡിനെ സംബന്ധിച്ച് എഴുതിയിരുന്നു. ഒന്നാമത്തെ ആർട്ടിക്കിള് അത് വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ചായിരുന്നു. അതിൽ വഖഫ് നിയമം എങ്ങനെ വന്നു, അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചരിത്രം പഠഞ്ഞെടുത്ത് ഞാൻ അതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഒരു മുസ്ലിം ചക്രവർത്തി, രാജാവ് വഖഫായി, ആദ്യമായി വഖഫായി ഒരു സ്ഥലം കൊടുത്തത് ഒരു മുസ്ലിം രാജാവാണെന്ന് ഞാൻ പറഞ്ഞു വെച്ചു.
അത് ചരിത്രപരമായിട്ട് ശരി തന്നെയാണ്. പക്ഷെ വിഷയം പിന്നീട് വഖഫിന് തീർച്ചയായും വ്യക്തികൾ കൊടുത്തിട്ടുണ്ട്, വഖഫായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം ശരി തന്നെയാണ്. ഇവിടുത്തെ വിഷയം ആ ചരിത്രവും ഇപ്പോൾ നടക്കുന്ന രീതികളും എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ വഖഫ് നിയമം ഉപയോഗിച്ചുകൊണ്ട് വളരെ നിയമപരമായി തന്നെ മറ്റുള്ളവരുടെ താമസിക്കാനുള്ള അവകാശം, അവരുടെ വീടിനുള്ള അവകാശം, അവരുടെ സ്ഥലത്തിനുള്ള അവകാശം, ഇതൊക്കെ കവർന്നെടുക്കുന്ന രീതിയിലേക്ക് മാറി. അതാണ് വിഷയം.
അതാണ്
അതില് അതിന് ലെജിസ്ലേഷൻ തന്നെ വഴിയൊരുക്കി. അതാണ് വിഷയം.
കൊള്ളയടി എന്ന് പറയാം.
ഇപ്പോ റിയൽ ഇഷ്യൂവിലേക്ക് വരിക. ഇപ്പോ അതാരായാലും, അതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ച അദ്ദേഹമോ മറ്റാരെങ്കിലും ആയാലും റിയൽ ഇഷ്യൂസ് നമുക്ക് ചർച്ച ചെയ്യാം. കബീർ അദ്ദേഹം മാധ്യമത്തില് ഇന്നലെ ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയുടെ അടിസ്ഥാനം അത് എന്താണ് പരമാധികാര റിപ്പബ്ലിക്, മതേതര പരമാധികാര റിപ്പബ്ലിക്കാണ്. അപ്പോ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മതേതരത്വം. മതരാഷ്ട്രം, ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല, ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. മതരാഷ്ട്രം ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്, അതിന്റെ പേര് പാകിസ്ഥാൻ എന്നാണ്. അപ്പോൾ ഇന്ത്യ വിഭജിച്ച് രണ്ട് മതരാഷ്ട്രങ്ങൾ ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞു. ഒന്ന് പാകിസ്ഥാൻ, മറ്റൊന്ന് ബംഗ്ലാദേശ്. അത് പാകിസ്ഥാനിൽ ശരീഅത്ത് നിയമമാണ് ഉള്ളത്. പക്ഷെ ഇന്ത്യയിൽ ശരീഅത്ത് നിയമം എല്ലാവർക്കും ബാധകമാക്കാൻ ശ്രമിക്കുന്ന ആ അപകടമാണ് ഇന്ന് ഇപ്പോൾ വഖഫ് നിയമത്തിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് വലിയ അപകടം.
അതേപോലെ ഈ
പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണ്, അവർക്ക് ശരീഅത്ത് നിയമം വേണമെന്ന് പറയാം. ഇതൊരു ബഹുസ്വര രാജ്യമല്ലേ? മറ്റുള്ളവർക്കും ഇവിടെ സ്വസ്ഥമായും സ്വാതന്ത്ര്യബോധത്തോടുകൂടിയും ജീവിക്കണ്ടേ? അവരുടെ പൗരാവകാശത്തെ കൂടി ഹനിക്കുന്ന, അവരുടെ ജനാധിപത്യ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന രീതികളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
വഖഫ് ബോർഡും നിയമങ്ങളൊക്കെ വന്നു. എന്തെല്ലാം പ്രതിസന്ധികളാണ് ഇതിനകത്തുള്ളത്?
ഒന്നാമതായിട്ടുള്ള പ്രശ്നം ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ്.
വിരുദ്ധമാണ്. യാത്ര
അതായത് ഇന്ത്യ പുലർത്തുന്ന മതേതര സ്വഭാവം, ആ മതേതര സ്വഭാവത്തിന് വിരുദ്ധമാണ് ഇന്നത്തെ വഖഫ് ആക്ടിലൂടെ സംഭവിച്ചിരിക്കുന്ന കാര്യം. വൺസ് വഖഫ് ഓൾവേസ് വഖഫ്, ഇതാണ് ഇന്നത്തെ വഖഫ് ആക്ടിന്റെ അടിസ്ഥാന പ്രമാണം. ഈ പ്രമാണം എവിടെ നിന്നുള്ളതാണ്? ശരീഅത്ത് നിയമത്തിൽ നിന്നുള്ളതാണ്.
ശരീഅത്ത് നിയമത്തിൽ നിന്നുള്ളതാണ്.
വൺസ് വഖഫ് ഓൾവേസ് വഖഫ്. അപ്പോ ഈ പ്രിൻസിപ്പിള് ഇപ്പോ ആരുടെ മേലാണ് അടിച്ചേൽപ്പിക്കുന്നത്? ആരുടെയും മേൽ അടിച്ചേൽപ്പിക്കാമെന്നായി. സർക്കാരിന്റെ മേൽ അടിച്ചേൽപ്പിക്കാം, വ്യക്തികളുടെ മേൽ അടിച്ചേൽപ്പിക്കാം, പ്രസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാം. ഇനി വ്യക്തികൾ ആരാകാം, അത് ആരുമാകാം. അത് മുസ്ലിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാം, ഹിന്ദുക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കാം, ക്രിസ്ത്യാനികളുടെ മേൽ അടിച്ചേൽപ്പിക്കാം. അതാണ് ഇന്നത്തെ ഈ വഖഫ് നിയമത്തിലൂടെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ അപകടം.
മതമില്ലാത്തവരിലും അടിച്ചേൽപ്പിക്കാം.
രണ്ട്, ഒരു സ്ഥലം വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്വന്തമായി കൈ ആധാരത്തോടുകൂടി, അത് പണം കൊടുത്തോ വാങ്ങി ആധാരത്തോടുകൂടി ഉപയോഗിച്ചിരിക്കുന്നു, കരം കൊടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ള സ്ഥലം ഒരു സുപ്രഭാതത്തില് വഖഫ് ബോർഡ് അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്, ക്ലെയിം ചെയ്യുകയാണ്. ഇത് വഖഫാണെന്ന് ഞാൻ ചിന്തിക്കാൻ റീസൺസ് ടു ബിലീവ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ
റീസൺസ് ടു ബിലീവ്, ഡോക്യുമെന്റ് ഒന്നും വേണ്ട.
വേണ്ട.
അപ്പൊ ഇത് വഖഫിൻ്റെതാണെന്ന് കാണിക്കാൻ ഡോക്യുമെന്റ് ഒന്നും വേണ്ട, മറിച്ച് റീസൺ ടു ബിലീവ് മതി.
ഒന്നും വേണ്ട.
ആരോ പറഞ്ഞു കേട്ടു, അല്ലെങ്കിൽ അങ്ങനെ അവിടുത്തെ ആ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു സൂചനയുണ്ട്, ഇത് മാത്രം മതി. ഇതെവിടുത്തെ നീതിയാ?
എവിടുത്തെ നീതിയാ?
ഡോക്യുമെന്റ് ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി ഇത് ഞങ്ങളുടേതാണെന്ന് ക്ലെയിം ചെയ്യാൻ ആർക്കാണ് ഇന്ത്യയിൽ അവകാശമുള്ളത്? അപ്പോ വഖഫ് ബോർഡിന് അങ്ങനെ ഒരു ക്ലെയിം വെക്കാനായിട്ട് എന്താണ് വഖഫ് ബോർഡിന് കൊമ്പുണ്ടോ?
വഖഫ് ബോർഡിന്. അതാണല്ലോ ചോദ്യം.
വഖഫ് ബോർഡ് കേരളത്തിൽ ഇന്ത്യയിലുള്ള സകല പ്രസ്ഥാനങ്ങളെയും പോലെ തന്നെ ഒരു സെക്കുലർ രാഷ്ട്രത്തിലല്ലേ ജീവിക്കുന്നേ, ഇവിടുത്തെ ഭരണഘടന അനുസരിച്ച് അനുസരിച്ചല്ലേ ജീവിക്കുന്നേ. അങ്ങനെയെങ്കിൽ ഒരു ഡോക്യുമെന്റും ഇല്ലാതെ തന്നെ വഖഫ് ബോർഡിന് ക്ലെയിം ഉന്നയിക്കാം എന്ന ഈ നിയമം എങ്ങനെയുണ്ടായി? അത് ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെ ഹനിച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ലെജിസ്ലേഷനാണ്.
എങ്ങനെയുണ്ട് ശരീഅത്ത് നിയമം ഉണ്ടാക്കി?
അച്ഛാ, അപ്പോൾ ഒരു കാര്യം, ഈ ലെജിസ്ലേഷൻ ഉണ്ടാക്കിയ സർക്കാരല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിന്റെ കുറ്റക്കാരെന്ന് പറയുന്നത്? അവർക്കിതെല്ലാം അറിഞ്ഞതുകൊണ്ട് തന്നെ കോൺഗ്രസ് സർക്കാർ എന്ന് തോന്നുന്നു ഇതിനെ നിയമം നടപ്പാക്കി.
സത്യം
അപ്പോൾ
അതാണ് ചോദ്യം. ഇവർക്ക് അനിയന്ത്രിതമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും നൽകി ഏത് ഭൂമി വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് വഖഫ് സ്വത്താണ് എന്ന് പറയാനുള്ള അൺലിമിറ്റഡ് ആയിട്ടുള്ള അധികാരം നൽകിയ സർക്കാരിനെ അല്ലേ ഇവിടെ കുറ്റപ്പെടുത്തേണ്ടത്?
ഇതിന് ശരിക്കും കുറ്റക്കാരെന്ന് പറയുന്നത് സർക്കാർ തന്നെ ആവുകയല്ലേ?
ഒരു സംശയമില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് വഖഫ് ആക്ട് കൊണ്ടുവരുന്നത്.
അതെ,
വഖഫ് ബോർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ്, നെഹ്റു ഗവൺമെന്റാണ്. ആ പക്ഷേ അത് ഗുരുതരമാക്കിയത് അതിനെ അത് ശരി തന്നെയാണ്. അതായത് വഖഫ് എന്ന് പറഞ്ഞ ആരെങ്കിലും കൊടുത്തു, അല്ലെങ്കിൽ അവരുടെ ദൈവസങ്കല്പത്തിന് ഇത് ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ ദൈവസങ്കല്പത്തിനുള്ളതാണ്. അത് മനസ്സിലാക്കാം, അത്രയും നമുക്ക് മനസ്സിലാക്കാം. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് നെഹ്റു വിഭാവനം ചെയ്തത്, അത്രയേ ഉള്ളൂ. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹറാവു ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അഞ്ചു മാസം മാത്രം ബാക്കി നിൽക്കെ, അതായത് ഇലക്ഷനെ നേരിടുന്നതിന് തൊട്ടു മുൻപ് വഖഫ് ആക്ട് നടപ്പിലാക്കി.
ഭേദഗതി
ആ വഖഫ് ആക്ടിലൂടെ എന്ത് പറഞ്ഞു വെച്ചു? ഇതുപോലുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചു. മതേതരത്വത്തിന് തുരങ്കം വയ്ക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചു. ഇനി അതുകൊണ്ട് കോൺഗ്രസ് സർക്കാർ, അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഗുരുതരമായി പഠിക്കേണ്ടത് എന്താ? ഇപ്പൊ എല്ലാവരും പഠിക്കുന്നത് മോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഭേദഗതി ബില്ലിനെയാണ്. അതവിടെ നിൽക്കട്ടെ, അത് പഠിക്കണം തീർച്ചയായിട്ടും. പക്ഷെ അതിനേക്കാൾ മുൻപേ ഇവിടെയുള്ള സകലരും പഠിക്കേണ്ടത് വഖഫ് ആക്ട് എന്താണെന്നാണ്. വഖഫ് ആക്ടിലെ ഓരോ നിയമങ്ങളെയും ഇഴകീറി പഠിച്ചിട്ട് ഇത് നമ്മുടെ ഭരണഘടനയ്ക്ക് നിരക്കുന്നതാണോ അല്ലയോ എന്ന് ആദ്യം പറയട്ടെ.
പഠിക്കണം. തന്നെയുമല്ല, ഭരണഘടനയ്ക്ക് നിരക്കുന്നതാണോ, ഒരു ബഹുസ്വരതയ്ക്ക് നിരക്കുന്നതാണോ, ജനാധിപത്യ ബോധത്തിന് നിരക്കുന്നതാണോ ഈ ശരീഅത്ത് ആക്ട്? ആ ശരീഅത്ത് ആക്ട് പ്രകാരം ഉണ്ടാക്കിയ വഖഫ് ആക്ട് ഇത് എന്ത് നിയമമാണ്? ഇപ്പോ സാക്കിർ നായിക് ദാ നമ്മുടെ അംബാനിയുടെ ഇരുപത്തിയേഴ് നിലയുള്ള വീട് ഇത് വഖഫ് സ്വത്താണെന്ന് പറഞ്ഞു.
ഇങ്ങനെ ഏത് സമ്പത്തും ഏത് സ്വത്തും ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് ഞമ്മന്റെ സ്വന്തമാണ് എന്ന് പറയാം. ഇത് അല്ല എന്ന് സ്ഥാപിക്കേണ്ടത് ആരാ? ക്ലെയിം ചെയ്ത വ്യക്തിയല്ല, ചെയ്യപ്പെട്ട ആളാണ്. ഈ തല തിരിഞ്ഞ നീതിബോധത്തെയല്ലേ നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിമൂന്നിൽ കൂടുതൽ ഗുരുതരമാക്കി മാറ്റിയ ആ ഭേദഗതികൾ എന്താണ്?
ഗുരുതരമാക്കി
അത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇങ്ങനെ വഖഫ് ആണെന്ന് തോന്നിയാൽ അവർക്ക് റീസൺസ് ടു ബിലീവ്, അവർക്കാണ് ക്ലെയിം ചെയ്യാം, അവർക്കത് എൻലിസ്റ്റ് ചെയ്യാം, അവരുടെ പ്രോപ്പർട്ടീസിന്റെ ലിസ്റ്റിലേക്ക് ഇതങ്ങോട്ട് പെടുത്താം.
പെടുത്താം.
ഇനി അത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് തെളിയിക്കേണ്ടത് ആരാ?
നമ്മൾ
ഇതിന്റെ ഉടമസ്ഥരാരാണോ അവരാണ്. ഇനി അവരത് തെളിയിക്കാൻ പോകേണ്ടത് എങ്ങോട്ടാണ്? അത് മുസ്ലിങ്ങൾ മാത്രമുള്ള, അതായത് ഇസ്ലാമിക താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ ആയിട്ടുള്ള വഖഫ് ട്രൈബ്യൂണലിന്റെ അടുത്തേക്കാണ്.
അതെ,
ഇത് ഇന്ത്യയിൽ എങ്ങനെ സാധിക്കുന്നു? ഒരു ക്രിസ്ത്യാനിയായ ഞാൻ, എൻ്റെ ഞാൻ വർഷങ്ങളായിട്ടുള്ള എൻ്റെ സ്ഥലവും വീടും കാര്യങ്ങളൊക്കെ വഖഫ് ബോർഡ് ക്ലെയിം വെച്ചിരിക്കുന്നു. ഒറ്റയടിക്ക് അങ്ങോട്ട് പറയാണ് ഇത് വഖഫ് ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഇത് വഖഫിൻ്റെതല്ല എന്ന് തെളിയിക്കാനുള്ള ഡോക്യുമെന്റായി ഞാൻ എൻ്റെ കോടതിയിൽ പോയാൽ പോരാ. എൻ്റെ ഇവിടെയുള്ള മതേതര ഭാരതത്തിലെ ഇവിടെയുള്ള ഒരു മുനിസിപ്പൽ കോടതിയിലോ മറ്റോ പോയാൽ പറ്റില്ല.
വഖഫ് ബോർഡിന്റെ കോടതി പോകണം
ഞാൻ പോകേണ്ടത് എങ്ങോട്ടേക്കാണ്? വഖഫ് ട്രിബ്യൂണലിലേക്കാണ്. അവിടെ ആരാ ഉള്ളത്? ഈ മുസ്ലിം ആളുകൾ മാത്രമാണ്.
ഇവര് തന്നെ. അതായത് ഇത് ആരാണോ അവകാശപ്പെട്ടത്, ഇത് വഖഫിൻ്റെതാണ് എന്ന് അവകാശപ്പെട്ട ആളുടെ അടുത്തേക്ക് തന്നെയാണ് ഇത് എന്റേതാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരാൾ പോകുന്നതെങ്കിൽ അയാൾ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാനല്ലേ അയാൾ ശ്രമിക്കൂ.
ക്രിസ്ത്യാനിയായ ഞാൻ
ഇവരുടെ ട്രൈബ്യൂണലിൽ ഇരിക്കുന്നത് ആരാ? ഈ അവകാശവാദം ഉന്നയിച്ച ആളാണ് നീതിമാന്റെ വേഷത്തിലിരിക്കുന്നത്. എങ്ങനെ നീതി കിട്ടും?
എൻ്റെ സ്ഥലത്തെക്കുറിച്ചും വീടിനെക്കുറിച്ചുമുള്ളൊരു ഒരു പ്രശ്നത്തിൽ, പ്രതിസന്ധിയിൽ ഞാൻ പോയി കേഴേണ്ടത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു ട്രൈബ്യൂണലിന് മുന്നിലാണ്. ഇത് എങ്ങനെ ഒരു മതേതര രാഷ്ട്രത്തിൽ എങ്ങനെ ഭരണഘടന പരമാകും? ഇനി അത് മാത്രമല്ല, അവിടെ എൻ്റെ ക്ലെയിം അവർക്ക് സ്വീകാര്യമല്ല, മിക്കവാറും അങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ, സ്വീകാര്യമല്ല.
അതെ
എനിക്ക് അതിൽ പിന്നെ അവരുടെ തീരുമാനത്തിൽ എന്തെങ്കിലും എനിക്ക് അതിനോട് വിയോജിപ്പാണ് ഉണ്ടെങ്കിൽ എനിക്ക് ഹൈക്കോർട്ടിൽ പോകാം. പക്ഷെ ഹൈക്കോർട്ടും നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ചല്ലേ വിധി പറയാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോ ഒരു ലെജിസ്ലേഷൻ, ഭരണഘടനാ വിരുദ്ധമായ ഒരു ലെജിസ്ലേഷൻ മതേതര രാഷ്ട്രത്തിൽ ഒരു മതദാ മതരാഷ്ട്രത്തിന്റെ ശരീഅത്ത് നിയമത്തിൽ അധിഷ്ഠിതമായ ഒരു ലെജിസ്ലേഷൻ നടത്തി വച്ചിരിക്കുന്നു. ആ ലെജിസ്ലേഷൻ അനുസരിച്ച് കോടതി വിധി പറയുന്നു. ഇവിടെയാണ് ഈ കാര്യങ്ങളുള്ള പ്രശ്നം. ഇനി രണ്ടായിരത്തി പതിമൂന്നിലെ പ്രശ്നം എന്താ? അതുവരെ എൻക്രോച്ചേഴ്സ് എന്ന രീതിയിൽ, കടന്നുകയറ്റക്കാർ എന്ന രീതിയിൽ ആ ഉടമസ്ഥനെ കരുതുമായിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി പതിമൂന്നിൽ വന്നപ്പോൾ എൻക്രോച്ചേഴ്സ് ആയി മാറി.
അപ്പോൾ ഉടനെ എൻക്രോച്ച് ചെയ്തവർ എന്ന ടൈറ്റിലാണ് വഖഫ് ബോർഡ് ഒരു പ്രോപ്പർട്ടി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥന് കൊടുക്കുന്ന ടൈറ്റിലാണ് എൻക്രോച്ചർ.
ഉടമസ്ഥൻ
ഇനി എവിക്ഷൻ, കുടിയൊഴിപ്പിക്കാനുള്ള അവകാശവും വഖഫ് ബോർഡിനുണ്ട് രണ്ടായിരത്തി പതിമൂന്നിലെ ബില്ലനുസരിച്ച്. ഇപ്പൊ ചെറായിയിലെ വഖഫ് ബോർഡ് ഏറ്റെടുത്ത സ്ഥലത്തെക്കുറിച്ച് കേരള വഖഫ് ബോർഡിന്റെ ചെയർമാൻ സംസാരിക്കുന്നതായി ഇന്ന് ദീപിക പത്രത്തിൽ കണ്ടു.
കണ്ട്
എന്നിട്ട് അദ്ദേഹം എന്താ പറയുന്നത്? ഞങ്ങൾ ആരെയും കുടിയൊഴിപ്പിക്കാൻ വരുന്നില്ല, നിങ്ങളുടെ ഔദാര്യം ആർക്ക് വേണം?
ഇല്ല,
ഇവിടെ മനുഷ്യന് മാന്യമായി ജീവിക്കാൻ അവകാശമുള്ള സ്വന്തമായി കാശ് കൊടുത്ത് വാങ്ങി പട്ടയത്തോടുകൂടി ഉപയോഗിക്കുന്ന, കരമടച്ച് ഉപയോഗിക്കുന്ന സ്ഥലം, അവിടുന്ന് ഞങ്ങളെ കുടിയൊഴിപ്പിക്കില്ല എന്ന് പറയുന്ന നിങ്ങളുടെ ഔദാര്യം ആർക്ക് വേണം? ഞങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന ഘടന അനുസരിച്ച് ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ, ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് മാർഗങ്ങളില്ലേ? വോട്ട് ബാങ്ക് പ്രീണനത്തിനു വേണ്ടി കോൺഗ്രസ് സർക്കാർ ചെയ്തു വെച്ച ഈ വഖഫ് നിയമത്തെ അല്ലെങ്കിൽ ലെജിസ്ലേഷനെ ഗൗരവമായിട്ട് നമ്മൾ പഠിച്ച് അതിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തണം.
പഠിക്കണം.
ഇതാണ് ചെയ്യേണ്ടത്. കോൺഗ്രസ് എപ്പോഴും മതപ്രീണനം നടത്തിക്കൊണ്ടാണ്, അതിനെയാണ് ഞാൻ വിളിക്കുന്നത് ട്രപ്പീസ് കളി. ട്രപ്പീസ് കളിയാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. അതായത് ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. എന്താണ് ആ ഒരു കോടതി വിധി, സുപ്രീം കോടതി വിധി വന്നല്ലോ. സുപ്രീം കോടതി വിധി, ഷബാനു ബീഗം കേസ്. ഷബാനു ബീഗം കേസിൽ മുസ്ലിം സ്ത്രീകൾക്ക് വിവാഹമോചനം അന്യായമായി വിവാഹമോചനം അങ്ങോട്ട് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ആറ് പോട്ടെ, വേറൊരു ടോപ്പിക്കാണ്. ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതൊരാളുടെ പ്രോപ്പർട്ടിയും ഇത് വഖഫിൻ്റെതാണ് എന്ന് പറയാൻ വഖഫ് ബോർഡിന് അധികാരമുണ്ട്. പിന്നീട് വേണമെങ്കിൽ അവകാശവാദം ഉന്നയിച്ച ആളെ അവരുടെ അടുത്ത് തന്നെയാണ് ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ടത്. എന്നിട്ട് പറയാണ്, ഞങ്ങൾ അവകാശവാദം ഉന്നയിച്ചു, പക്ഷെ ഞങ്ങൾ കുടിയൊഴിപ്പിക്കാനൊന്നും വരുന്നില്ല. ഇവരുടെ ഔദാര്യമാണോ അവിടെ താമസിക്കുന്നത്? ആർജവമുള്ള ആളുകൾ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഒരുപാട് ജീവിച്ചിരിക്കുന്ന തെളിവുകൾ നമുക്ക് മുമ്പിലുണ്ട്. ഇപ്പോ ഒരു മുസ്ലിം സ്ഥാപനത്തിൽ, ഒരു അമുസ്ലിം സ്ഥാപനത്തിൽ, അതായത് നിർമ്മല കോളേജിൽ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു സ്ഥലം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ, അനുഷ്ഠാനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സ്ഥലം വേണം. ഇനി കൊടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ, നാളെ ആ സ്ഥാപനം തന്നെ വഖഫിൻ്റെതാണെന്ന് പറഞ്ഞ് ഇവർ മുന്നോട്ട് വരില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? വഖഫ് നിയമപ്രകാരം ഏത് ഭൂമി വേണമെങ്കിലും നമ്മുടേതാണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്കറിയോ, ഈ വയനാട് പൊട്ടിയൊലിച്ച ചൂരൽമല, അതിൻ്റെ എതിർവശത്താണ് നോളജ് സിറ്റി. ഇത് അനധികൃതമായി നിർമ്മിച്ചതാണ്.
ആരെങ്കിലും ചർച്ച ചെയ്തോ? ഇനി മറ്റൊരു ദുരന്തം കൂടി നടന്നാലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുവോ? ഇല്ല. കാരണം എന്താ? എതിർഭാഗത്ത് നിൽക്കുന്ന വില്ലൻ മതമാണ്. കാന്തപുരത്തിന് എന്തും ചെയ്യാം, വഖഫ് ബോർഡിന് എന്തും ചെയ്യാം, ശരീഅത്ത് നിയമം വിശ്വസിക്കുന്നവർക്ക് എന്തും ചെയ്യാം. ഇതെന്താ പാകിസ്ഥാനോ? ഈ ചൂരൽമലയുടെ എതിർവശത്തുള്ള റബ്ബർ തോട്ടമുണ്ടല്ലോ, അത് ഇടിച്ച് നിരത്തി നടക്കുന്ന അനധികൃത നിർമ്മാണം ആര് പറയും? വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. റബ്ബർ തോട്ട പട്ടയത്തിൽ നോളജ് സിറ്റി എന്ന പേരിൽ നടക്കുന്ന ഈ അനധികൃത നിർമ്മാണത്തെക്കുറിച്ച് പിണറായി കണ്ടില്ലേ? കണ്ണടകൾ വേണമല്ലേ അതൊന്ന് വെക്കാൻ? ആരും ചർച്ച ചെയ്യില്ല. നമ്മുടെ നാട്ടിലെ മീഡിയകളുടെ ക്യാമറകൾ അങ്ങോട്ട് തിരിക്കില്ല. കാരണം എന്താ? ബുദ്ധിമുട്ടാണ്. കാരണം സ്ഥാപനം ഇനി നാളെയും അവിടെ വേണേ. നാളെ ഈ സ്ഥാപനത്തിന്റെ ഗതി എന്താകും? അതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ തന്നെ അവരവരുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യും. നമ്മളിത് നിരന്തരം കാണുന്നത് കൊണ്ടാണ്, ഇവരുടെ രീതികളെ കുറിച്ച് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ്. ഇവര് പറയുന്നു, വഖഫ് നിയമത്തിൽ കാര്യമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന ബില്ലുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നതിനെ നമ്മൾ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കണമെന്ന്, വഖഫ് ആക്ടിന്റെ പേര് മാറ്റുമെന്ന്. ഇത് സംബന്ധിച്ച ബില്ലിന്റെ പകർപ്പ് എം പിമാർക്ക് സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. വഖഫ് ബോർഡുകളെ നിയന്ത്രിക്കുന്ന നിയമത്തില് വലിയ ഭേദഗതികൾ നിയമത്തിൽ പറയുന്നുണ്ട്, നിർദ്ദേശിക്കുന്നുണ്ട്. അത് അനിവാര്യവുമാണ്. വഖഫ് ബോർഡുകളെ നിയന്ത്രിക്കുന്ന സമിതികളിൽ മുസ്ലിം സ്ത്രീകളുടെ പേരുണ്ടല്ലോ. എന്താ പ്രശ്നം നിങ്ങൾക്ക്? ലോക്സഭയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തെ ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണം കാര്യക്ഷമത വികസന നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പുനർനാമകരണം ചെയ്യാനും ലക്ഷ്യമിടുന്നുണ്ട്. ഒരു പ്രോപ്പർട്ടി വഖഫ് സ്വത്താണോ അല്ലേ എന്ന് തീരുമാനിക്കാൻ ബോർഡിന് അധികാരമുള്ള നിലവിലെ നിയമത്തിലെ സെക്ഷൻ നാൽപ്പത് ഒഴിവാക്കാൻ ബില്ല് നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് നിങ്ങൾ എന്തിനാണ് ഈ കൊള്ളയടിച്ചെടുക്കുന്നത്? സെൻട്രൽ വഖഫ് കൗൺസിലിന്റെയും സംസ്ഥാന വഖഫ് ബോർഡുകളുടെയും വിശാലമായ ഘടന ലക്ഷ്യമിടുന്ന ബില്ലിൽ ഈ സമിതികളിൽ മുസ്ലിം സ്ത്രീകളുടെയും അമുസ്ലിങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇത് സുതാര്യമായിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ബഹളമുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ ഇതിലെ.
ബൊഹറ മുസ്ലിങ്ങളുണ്ട് ഇതിലെ, അഖക്കാനികൾക്കുണ്ട്. പ്രത്യേക ഔക്കാഫ് ബോർഡുകൾ സ്ഥാപിക്കുന്ന ബില്ല് ഇതിനകത്ത് നിർദ്ദേശിക്കുന്നുണ്ട്. ഷിയ, സുന്നി, ബൊഹറ, അഖക്കാനി തുടങ്ങിയ മുസ്ലിം സമുദായങ്ങൾക്കിടയിലെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യവും ഈ കരട് നിയമം വ്യവസ്ഥ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം? സവർണ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണോ ഇത്? വഖഫ് എന്ന് കൃത്യമായി നിർവചിക്കുന്ന ബില്ലിൽ വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ആ സ്വത്തിന്റെ ഉടമസ്ഥാവകാശമുള്ള കുറഞ്ഞത് അഞ്ചു വർഷമെങ്കിലും ഇസ്ലാം ആചരിക്കുന്ന വ്യക്തിയായിരിക്കണം എന്നതല്ലേ? കേന്ദ്ര പോർട്ടലിലൂടെയും ഡേറ്റാബേസിലൂടെയും വഖഫുകളുടെ രജിസ്ട്രേഷൻ രീതി കാര്യക്ഷമമാക്കണം. ഇതിനെന്താ കുഴപ്പം? നിങ്ങൾ വഖഫിൻ്റേത് തന്നെയാണ് നിങ്ങൾ ഈ അറ്റാച്ച് ചെയ്യുന്ന ഭൂമിയെങ്കിൽ നിങ്ങൾക്കതിനകത്ത് തെളിവുണ്ടാവില്ലേ? അതങ്ങ് സബ്മിറ്റ് ചെയ്താൽ പോരെ? പിന്നെന്താണ് തെളിവ് ചോദിക്കരുത് എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒരു വസ്തുവിനെ വഖഫ് സ്വത്തായി രേഖപ്പെടുത്തുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട എല്ലാവരോടും കൃത്യമായിട്ടുള്ള അറിയിപ്പ് നൽകണം. റവന്യൂ നിയമങ്ങൾ അനുസരിച്ച് മാറ്റം വരുത്തണം. അതിന് വിശദമായിട്ടുള്ള നടപടിക്രമം നിർദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം കൊണ്ടുവന്നത് ഔക്കാഫ് അഥവാ സംഭാവന ചെയ്തത് ഇതിന്റെ ആസ്തി ഒരു വ്യക്തി നൽകുന്നു, അത് മതപരമോ ജീവകാരുണ്യ പ്രവർത്തനമോ എന്തോ ആയിക്കോട്ടെ, മുസ്ലിം നിയമം അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ആവശ്യത്തിനു വേണ്ടി സ്വത്ത് സമർപ്പിക്കുന്ന വ്യക്തിക്കാണല്ലോ വാക്കിഫ് എന്ന് പറയുക. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമം ഭേദഗതി ചെയ്തപ്പോൾ അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യം നൽകിയതിനെയാണ് നമ്മൾ ഇവിടെ വിവക്ഷിക്കുന്നത്. അതിനെയാണ് നമുക്കിവിടെ വിമർശിക്കേണ്ടി വരുന്നതും. ഒരു പ്രോപ്പർട്ടി വഖഫ് നോട്ടമിട്ടാൽ അത് പള്ളികളാകട്ടെ, കോൺവെന്റ് ആകട്ടെ, അംബാനിയുടെ വീടാകട്ടെ, പിന്നെ നോക്കണ്ട. മുസ്ലിം രാജ്യങ്ങളിൽ പോലും നടപ്പാക്കാത്ത ഈ ശരീഅത്ത് നിയമത്തെ കടത്തിവെട്ടുന്ന വഖഫ് ബോർഡിന്റെ നിയമങ്ങളുണ്ടല്ലോ, അതിനെ എതിർക്കാൻ ഇവിടെ ഒരു കൂട്ടം ജനാധിപത്യ വിശ്വാസികൾ മുന്നോട്ട് വരും. അപ്പോൾ അവരെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും വർഗീയവാദിയാക്കാനും ശ്രമിക്കുന്നത് കൊണ്ട് അവര് പ്രതികരിക്കില്ല എന്ന് വിചാരിക്കരുത്. നന്ദി.